ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു ഹോം ടൂർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് 11 സെന്റിൽ 1650 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച മനോഹരമായ വീടിന്റെ വിശേഷങ്ങളായി. മഞ്ചേരി ആലുങ്കുന്ന് എന്ന സ്ഥലത്താണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇല്യാസ് ആൻഡ് ജസീന ദമ്പതികളുടെ വീടാണ്. Attached 3 bedroom, living, dining area, kitchen എന്നിവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ മനോഹരമായ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പൊ വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം.
സ്വന്തമായിട്ട് ഒരു വീട് എന്നുള്ളത് ഏതാളുകളെയും സംബന്ധിച്ച് ഒരു സ്വപ്നമാണ്. അത് എക്സ്പെൻസീവ് വീടുകളായാലും ബജറ്റ് ഫ്രണ്ട്ലി വീടുകളായാലും നമ്മുടെ നാട്ടിൽ ജോലി ചെയ്ത് വീടുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അതൊരു ടാസ്ക്കാണ്. എന്നാൽ മാക്സിമം ബഡ്ജറ്റ് കുറച്ചിട്ടാണ് ഈ ഒരു വീട് ചെയ്തിരിക്കുന്നത്. ഇതിന് മുന്നേ ചെയ്ത വീടിന്റെ തൊട്ടടുത്തുള്ള വീടാണിത്. കഴിഞ്ഞ വീട് ചെയ്ത AD builders തന്നെയാണ് ഈ വീടിന്റെ കൺസ്ട്രക്ഷനും പ്ലാനിങ് എല്ലാം ചെയ്തിരിക്കുന്നത്. അവരെ കോൺടാക്ട് നമ്പർ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ നൽകുന്നുണ്ട്. ഏകദേശം 1650 sqrft വരുന്ന ഈ ഒരു വീട് എക്സ്റ്റീരിയർ ലുക്ക് കാണുമ്പോൾ ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല ഭംഗിയിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിന്റെ എലവേഷൻ ഭംഗി കൊടുക്കുന്നത് windows, handrail work, show wall, LED lights, spot lights എന്നിങ്ങനെയാണ്. സെമി കണ്ടംപററി സ്റ്റൈലിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന്റെ ഫ്രണ്ടിലേക്കായിട്ടാണ് അത്യാവശ്യം മുറ്റം ലഭിച്ചിരിക്കുന്നത്. മുറ്റത്ത് ബേബി മെറ്റലാണ് വിരിച്ചിട്ടുള്ളത്. വീടിന്റെ വിൻഡോസ് ഫാബ്രിക്കേഷൻ 25 പൗഡർ കോട്ട് ടൈപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വീടിന്റെ എക്സ്റ്റീരിയർ ലുക്കിൽ കൂടുതലായിട്ട് എടുത്തു കാണിക്കുന്നത് വിൻഡോസ് ആണ്. ഇങ്ങനെ വിൻഡോസ് കൊടുക്കുന്നതുകൊണ്ട് മാക്സിമം ബജറ്റ് കുറക്കാൻ സാധിച്ചിട്ടുണ്ട്. വീടിന്റെ പെയിന്റിങ് യൂസ് ചെയ്തിരിക്കുന്നത് വെതർ കോട്ട് അഡ്വാൻസ് ആണ്. വൈറ്റ് ആൻഡ് ബ്ലൂ കളർ കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. RGD വാൾ ലൈറ്റുകളാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. വീടിന്റെ സൈഡ് വ്യൂ ആണിത്. ഇനി സിറ്റൗട്ടിലേക്കാണ്. ഓപ്പൺ കൺസെപ്റ്റിലാണ് സിറ്റൗട്ട് ചെയ്തിരിക്കുന്നത്. സിറ്റൗട്ടിന്റെ അതേ സൈസിലുള്ള രണ്ട് സ്റ്റെപ്പുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഗ്രാനൈറ്റ് ആണ് സ്റ്റെപ്പിൽ യൂസ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പിന്റെ രണ്ട് സൈഡിലായിട്ടും പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തം ഫ്ലോറിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സിറ്റൗട്ടിന്റെ ഈ ഒരു ഭാഗം ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റൗണ്ട് വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്. സീറ്റിങ്ങിനായിട്ട് വുഡൻ ബെഞ്ച് നൽകിയിരിക്കുന്നു. സിറ്റൗട്ടിന്റെ സൈസ് വരുന്നത് 2.9 ടു 2 ആണ്. മെയിൻ ഡോർ വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഡബിൾ ഡോറിൽ വുഡിൽ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനിങ് ആണ് ഡോറിന് നൽകിയിരിക്കുന്നത്. സെൻട്രലായിട്ട് രണ്ട് സ്റ്റീലിന്റെ ഹാൻഡിലും കൊടുത്തിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്ന് നേരെ കയറി വരുന്നത് ഡൈനിങ് സ്പേസിലേക്കാണ്. നേരെ ഫ്രണ്ടിലാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ലൈറ്റ് ഗ്രീൻ കളറിലുള്ള സോഫ സീറ്ററാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ വരുന്ന വിൻഡോസിന് കർട്ടൻ യൂസ് ചെയ്തിട്ടുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് കർട്ടനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ലിവിങ്ങിന്റെ സൈസ് വരുന്നത് 3237 ആണ്. ഡൈനിങ് ഏരിയയിൽ നിന്നും ഈ ഭാഗത്ത് കാണുന്ന ഡോറ് ഒന്ന് ബെഡ്റൂമിലേക്കും ഒന്ന് കിച്ചണിലേക്കുള്ളതാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമും അപ്സ്റ്റെയറിൽ ഒരു ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിനോട് ചേർന്നിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. സ്റ്റെയർ കേസിന്റെ താഴെ ഈ ഒരു ഭാഗത്താണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. 6 പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടുള്ള ടേബിളാണ്. വുഡിലും ഗ്ലാസ്സിലുമാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന്റെ താഴെയാണ് വാഷിംഗ് ഏരിയയും സെറ്റ് ചെയ്തിരിക്കുന്നത്. വാഷിംഗ് ഏരിയയുടെ വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വുഡൻ ടച്ച് വരുന്ന ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ട് തന്നെ മിററും കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ കളറിലുള്ള വാഷിംഗ് ബേസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വാഷിംഗ് ബേസിന്റെ താഴെ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഫെറോ ഷീറ്റ് കൊണ്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഏരിയയുടെ സൈസ് വരുന്നത് 3233 ആണ്. ഇനി സ്റ്റെയർ കേസിനോട് ചേർന്നിട്ടുള്ള ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് പോവാം. വളരെ സിമ്പിളായിട്ടാണ് ബെഡ്റൂംസ് ഒക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് 3231 ആണ്. റെഡിമെയ്ഡ് കോട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കോട്ടിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഭാഗത്ത് കാണുന്ന വിൻഡോ സിറ്റൗട്ടിൽ നിന്ന് കാണുന്ന വിൻഡോസ് ആണ്. അതുപോലെ ഈ ഭാഗത്ത് വരുന്ന വിൻഡോ ബേ വിൻഡോ കൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. താഴെ വുഡൻ ടച്ച് വരുന്ന ടൈൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുന്ന വിൻഡോസിനെല്ലാം കർട്ടൻ യൂസ് ചെയ്തിട്ടുണ്ട്. സീബ്ര ബ്ലൈൻസ് കർട്ടനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ബാത്റൂമിന്റെ സൈസ് വരുന്നത് 212 ആണ്. 4-2-ന്റെ ടൈലാണ് ഇവിടെ വിരിച്ചിരിക്കുന്നത്. അതുപോലെ ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന ടാപ്പുകളെല്ലാം ലോങ് ബോഡി സ്റ്റീലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കോട്ടിന്റെ ഈ ഒരു ഭാഗത്താണ് വാൾഡ്രോബ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫെറോ ഷീറ്റ് കൊണ്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് തന്നെ മിറർ യൂണിറ്റും കൊടുത്തിരിക്കുന്നു. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഈ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് 333 ആണ്. റെഡിമെയ്ഡ് കോട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ട് ഭാഗത്തും വിൻഡോസ് നൽകിയിരിക്കുന്നു. ഈ കാണുന്ന വിൻഡോ ബേ വിൻഡോ കൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. കോട്ടിനോട് ചേർന്നിട്ടുള്ള വോള് പുട്ടിട്ട് ഡിസൈൻ ചെയ്തതാണ്. ബഡ്ജറ്റ് കുറഞ്ഞ ഡിസൈനിങ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വീട് മാക്സിമം ഭംഗി കൂട്ടണം എന്നാൽ കൂടുതൽ ബഡ്ജറ്റ് ആവാനും പാടില്ല എന്നിങ്ങനെ ചിന്തിക്കുന്ന ആളുകൾക്ക് പറ്റുന്നൊരു ഡിസൈനിങ് ആണ്. ടെസ്റ്റർ പെയിന്റിനോട് മാച്ച് ആക്കിയിട്ടുള്ള ഒരു ഡിസൈനിങ് ആണ് ഈ ഒരു ഡിസൈനിങ്. ബ്രൗൺ ആൻഡ് ഗോൾഡൻ കളറിലുള്ള പെയിന്റ് ആണ് അവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്താണ് വാൾഡ്രോബ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സെയിം രീതിയിലാണ് വാൾഡ്രോബൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്താണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂമിന്റെ ഡോറൊക്കെ റെഡിമെയ്ഡ് ഡോറാണ്. ബാത്റൂമിന്റെ സൈസ് വരുന്നത് 212 ആണ്. 4-2-ന്റെ ടൈലാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ വീടിന്റെ ബാത്റൂമിന്റെ ക്ലോസറ്റുകളെല്ലാം സൂട്ട് ക്ലോസറ്റുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഇനി ഈ വീടിന്റെ കിച്ചണിലേക്കാണ്. എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തി ഒറ്റ കിച്ചണായിട്ടാണ് ഈ കിച്ചൺ ചെയ്തിരിക്കുന്നത്. കിച്ചണിന്റെ സൈസ് വരുന്നത് 3 3 3 1. പുകയില്ലാത്ത വിറകടുപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈറ്റ് ബ്ലൂ കളറിലുള്ള ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സിങ്ക് വരുന്ന കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ കൗണ്ടർ ടോപ്പ് കിച്ചണിന്റെ സ്റ്റോറേജ് കൂട്ടാൻ വേണ്ടിയിട്ട് നിലവിലുള്ള വാളിൽ നിന്ന് പുറത്തേക്ക് സ്ലാബ് ആക്കി ഒരു മോഡുലാർ കിച്ചണിന്റെ സ്റ്റൈലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് 4 ഡോർ വരുന്ന ഒറ്റ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിറകടുപ്പിന്റെ ഈ ഒരു ഭാഗത്തായിട്ടും 3 ഡോർ വരുന്ന വിൻഡോസ് നൽകിയിരിക്കുന്നു. ഈ വിൻഡോസ് എല്ലാം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലൈറ്റിന്റെ ആവശ്യമില്ല. ഔട്ട്സൈഡിലുള്ള വെന്റിലേഷൻ നല്ല രീതിയിൽ തന്നെ ഇവിടെ ലഭിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് അപ്പർ ക്യാബിനറ്റ് നൽകിയിരിക്കുന്നു. ഈ ഒരു സൈഡിലാണ് ഫ്രിഡ്ജ് കൊടുത്തിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ടാണ് ഓപ്പൺ സ്റ്റോറേജും നൽകിയിരിക്കുന്നു. കിച്ചണിൽ അത്യാവശ്യ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് കിച്ചൺ റാക്കും ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇനി സ്റ്റെയർ കേസിലേക്കാണ്. സ്റ്റെയർ കേസിന്റെ ഹാൻഡ് റെയിൽ ഇൻഡസ്ട്രിയൽ വർക്കിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോൺക്രീറ്റിൽ ഡിസൈൻ ചെയ്തെടുത്ത സ്റ്റെപ്പുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വുഡ് ആൻഡ് ടച്ച് വരുന്ന ടൈലാണ് ഇവിടെ സ്റ്റെപ്പിൽ യൂസ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് കയറി ലാൻഡിങ് വരുന്ന ഈ ഒരു വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പുട്ടി കൊണ്ട് ഡിസൈൻ ചെയ്തെടുത്തതാണ്. ടെസ്റ്റർ പെയിന്റിന്റെ അതേ രീതിയിലുള്ള ഒരു ഡിസൈനിങ് ആയിട്ടാണ് ഈ ഒരു ഡിസൈനിങ് വരുന്നത്. ബ്ലൂ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ഇവിടെ പെയിന്റിങ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്സ്റ്റെയറിൽ ഒരു ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. നേരെ കാണുന്നതാണ് ബെഡ്റൂമിലേക്കുള്ള ഡോറ്. സെയിം രീതിയിലാണ് ബെഡ്റൂമൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി ഓപ്പൺ ടെറസിലേക്കാണ്. ബെഡ്റൂമിനോട് ചേർന്നിട്ടുള്ളതാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ്. ഇവിടെ മുകളിൽ ഓടാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു സ്പേസിനെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ ടൈലൊക്കെ വിരിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ചെറിയൊരു ഫംഗ്ഷനൊക്കെ നടക്കുന്ന സമയത്ത് ഈ ഒരു സ്പേസിനെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാം. ഈ ഓപ്പൺ ടെറസിൽ നിന്നാണ് ബാൽക്കണിയിലേക്കുള്ള എൻട്രി. ഭാവിയിൽ മുകളിലേക്ക് എടുക്കുന്ന സമയത്ത് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓപ്പൺ ടെറസിൽ നിന്നും ബാൽക്കണിയിലേക്കുള്ള എൻട്രി കൊടുത്തിട്ടുള്ളത്. ഇവിടെ സെൻട്രലായിട്ടൊരു ഊഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ടൊരു കുഷ്യനും സീറ്ററും നൽകിയിരിക്കുന്നു. ഇവിടുന്ന് നല്ലൊരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത വീടിന്റെ കിച്ചൺ ഭാഗമാണ് ഈ കാണുന്നത്.
ഈ വീടിന് എക്സ്പെൻസീവ് ആയിട്ടുള്ളത് 21 ലക്ഷത്തോളാണ്. മാക്സിമം ബഡ്ജറ്റ് കുറച്ചിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. AD ബിൽഡേഴ്സാണ് ഈ വീടിന്റെ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. അവരെ കോൺടാക്ട് നമ്പർ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ നൽകുന്നുണ്ട്. എന്റെ ചാനലിൽ ഒരുപാട് ഹോം ടൂർ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി കാണാം. ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.